വർഷം 1173. പിസ കത്തീഡ്രലിൽ ഒരു മണിമേട നിർമ്മിക്കാൻ അധികൃതർ തീരുമാനിച്ചു. 5 വർഷം കൊണ്ട് 3 നില വരെ ഉയർന്നപ്പോഴാണ് അധികൃതർ ഒരു കാര്യം ശ്രദ്ധിച്ചത്. കെട്ടിടത്തിന് ഒരു ഭാഗത്തേക്ക് ചെറിയ ചരിവ്. അധികം ഉറപ്പില്ലാത്ത മണ്ണിൽ വെറും 3 മീറ്റർ ആഴത്തിൽ കുഴിച്ച് അടിത്തറ കെട്ടിയായിരുന്നു ഇതിന്റെ നിർമ്മാണം. ചരിയാനുള്ള കാരണവും മറ്റൊന്നായിരുന്നില്ല. ചരിയുന്ന മണിമേടയുടെ പണി ഉപേക്ഷിക്കുകയല്ലാതെ എന്ത് ചെയ്യാൻ? 100 വർഷങ്ങൾക്കു ശേഷം ജിയോവാനി ഡി സിമോൺ എന്നൊരു ആർക്കിടെക്റ്റ് ആ വെല്ലുവിളി ഏറ്റെടുത്തു. ചരിയുന്ന ഗോപുരത്തിന്റെ പണി പൂർത്തിയാക്കുക. അങ്ങനെ 1300.